കേരളത്തോട് കേന്ദ്രം കടുത്ത അവഗണന കാണിക്കുന്നതിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് kannur ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ C P M ഉപരോധം സംഘടിപ്പിച്ചത്. ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലെ റോഡിന്റെ ഇരുവശത്തും പന്തൽ കെട്ടുകയും റോഡിൽ കസേര നിർത്തുകയും ചെയ്തു. ഇതോടെ ഇതുവഴിയിലുള്ള ഗതാഗതം തിരിച്ചുവിട്ടു. ഗതാഗതം തടസ്സപ്പെടുത്തിയുള്ള സമരത്തെ മൗലികാവകാശമെന്ന് ന്യായീകരിച്ച C P M ജില്ലാ സെക്രട്ടറി mv jayarajan പാതയോരങ്ങളിലെ സമരങ്ങൾക്കെതിരായ ഹൈക്കോടതി ഇടപെടലിനെ വിമർശിച്ചു. ഈ വിമർശനത്തിന്റെ പേരിൽ ഒരിക്കൽ കൂടി ജയിലിൽ പോകാൻ തയ്യാറാണെന്നും ജയരാജൻ പറഞ്ഞു. ശുംഭൻ പരാമർശത്തിലെ ശിക്ഷ സൂചിപ്പിച്ചായിരുന്നു ജയരാജന്റെ പരാമർശം.
യാത്രാ മാർഗങ്ങൾ വേറെയുണ്ട്, ഹെഡ് പോസ്റ്റ് ഓഫീസ് വേറെയില്ല. അപ്പൊ യാത്രാ മാർഗങ്ങൾ മറ്റിടങ്ങളിലേക്ക് ട്രാഫിക് നിയന്ത്രിച്ചുകൊണ്ട് ചെയ്യുക എന്ന നിലപാട് സ്വീകരിക്കുന്നത് എന്തോ പൗരാവകാശ ലംഘനമായിട്ട് ചിലർ വ്യാഖ്യാനിക്കുകയാണ്. അപ്പൊ ഇത് ജുഡീഷ്യറിക്കെതിരായ സമരമല്ല, ഇത് ജനങ്ങൾക്കെതിരായ സമരമല്ല, ഇത് പോലീസിനെതിരായിട്ടുള്ള സമരമല്ല. നോട്ടീസ് തന്നപ്പോ ജനാധിപത്യവും നീതിബോധവും ഉള്ളതുകൊണ്ട് ഞാൻ ആ നോട്ടീസ് സ്വീകരിച്ച് പോക്കറ്റിലിട്ടിട്ടുണ്ട്. ഞാൻ ഒരു ഇരുപത്തഞ്ച് ആളോട് പ്രസംഗിച്ചതാണ്. ആ ചാനലുകാരും വലിയ വാർത്തയാക്കി എന്നെ ജയിലിൽ അയച്ചത്. ആ ചാനലുകാരോട് പറഞ്ഞേക്കാം, ഒരിക്കൽ കൂടി ഈ ചൂട് കാലത്ത് ജയിലിൽ പോകാൻ ആഗ്രഹിക്കുകയാണ്.
കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനാണ് ഉപരോധം ഉദ്ഘാടനം ചെയ്തത്. Zee Malayalam news, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.